നെല്ലിയാമ്പതിയിലെ ഓറഞ്ച് തോട്ടം
ഇതിനു മുമ്പ് തുറന്നു കൊടുത്തില്ലല്ലോ.
ഉണ്ട് ഈ കാണുന്നതല്ല. അതിൻ്റെ ഇടയിൽ ഇത് ഓറഞ്ചാണ്, അത് നമ്മുടെ നാരങ്ങയാണ്. പടരൂല എന്നാണ് പറയുന്നത്. നാരങ്ങ കണ്ടിട്ട് ആളുകൾ ഓറഞ്ചാണെന്ന് തെറ്റിദ്ധരിക്കും. ഇതിൽ അത്യാവശ്യം നല്ല കായ്ഫലമൊക്കെയുള്ള ചെടികളുണ്ട്. ഇതാണ് ഓറഞ്ച് ചെടികൾ. ഒരു അഞ്ഞൂറ് കിലോ ആ ഒരു റേഞ്ചൊക്കെയാണ് ഇവരുടെ സാധാരണ കപ്പാസിറ്റി എന്നാണ് പറയുന്നത്. കാണാൻ നല്ല രീതിയിലാണ്. വളരെ കാലത്തിന് ശേഷമാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് അവർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതിൽ കുറേ ഡെവലപ്പ് ചെയ്യാനുണ്ട്. ബട്ട് സ്റ്റിൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റും പിന്നെ അതുപോലെ ചെടികളിലൊക്കെ ഓറഞ്ച് പിടിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ നവംബർ ആ റേഞ്ച് കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് എന്നാണ് പറഞ്ഞത്. കുറച്ച് ഹാർവെസ്റ്റിംഗ് ഒരു പത്തഞ്ഞൂറ് കിലോ ഒക്കെയാണ് കിട്ടാറുള്ളൂ എന്നാണ് ഇവരുടെ ഒരു കാഴ്ചപ്പാട്. ഈ കാണുന്നുണ്ടോ ഇതിനകത്തിപ്പോൾ ഓറഞ്ച് കാണുന്നുണ്ടോ? ഇതാ കണ്ടോ, നമ്മൾ ഒത്തിരി ദൂരെ നിന്ന് കാണുമ്പോൾ അറിയത്തില്ല, ഇങ്ങനെ ഓരോ ബ്രാഞ്ചിലും ഇതേപോലെ അങ്ങുണ്ട്, അതങ്ങ് വിടർന്ന് നിൽക്കും. പിന്നെ ഈ താഴെയുള്ള ബ്രാഞ്ചുകൾ അവർ കട്ട് ചെയ്തിട്ട് സൂര്യപ്രകാശത്തിനും കാറ്റിനും കടന്നു പോകാൻ പാകത്തിന് ഇങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റാക്കി വെക്കുന്നതാണ് പറഞ്ഞത്. അതാണ് അതിൻ്റെ മെയിൻ്റനൻസ്. ഒരുവിധം ചെടികൾ ഈ സൈഡിലൊക്കെ ഉണ്ട്. ഇതാ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട്? ആ കുഴപ്പമില്ല അല്ലേ, കാണുന്നില്ലേ?